ഇന്ത്യൻ മിസൈൽ ആക്രമണത്തിൽ തകർന്നുവെന്ന് പറയപ്പെടുന്ന പാകിസ്ഥാൻ വ്യോമതാവളത്തിൽ അമേരിക്കൻ സൈനിക വിമാനങ്ങൾ. മൂന്ന് മാസത്തിനു ശേഷം നൂർ ഖാൻ എയർബേസിൽ വീണ്ടും അമേരിക്കൻ സാന്നിധ്യം. ഇതോടെ പുതിയൊരു ഗൂഢാലോചനയുടെ സംശയങ്ങൾ ഉയരുകയാണ്. വെള്ളപ്പൊക്ക ദുരിതാശ്വാസ സാമഗ്രികളുമായാണ് വിമാനങ്ങൾ എത്തിയതെന്നാണ് അമേരിക്കയുടെയും പാകിസ്ഥാന്റെയും ഔദ്യോഗിക വിശദീകരണം. എന്നാൽ സാധാരണ വിമാനത്താവളങ്ങൾ ഒഴിവാക്കി എന്തിനാണ് ഒരു തന്ത്രപ്രധാന സൈനിക താവളം തിരഞ്ഞെടുത്തത്? കൂടാതെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കായി ഉന്നത സൈനിക ജനറൽമാർ എന്തിനു നേരിട്ട് ഇടപെടുന്നു? വിദഗ്ധർ സംശയിക്കുന്നത് ഇത് ദുരിതാശ്വാസത്തിന്റെ മറവിൽ പാകിസ്ഥാന് ആയുധങ്ങൾ നൽകാനുള്ള രഹസ്യ നീക്കമാണെന്നാണ്. ബലൂചിസ്ഥാനിലെ വിഘടനവാദികളെ അടിച്ചമർത്താൻ പാകിസ്ഥാൻ സൈന്യം നടത്തുന്ന നീക്കങ്ങൾക്ക് അമേരിക്കൻ സഹായം ലഭിക്കുന്നുണ്ടോ എന്ന ചോദ്യമാണ് ഉയരുന്നത്. അഫ്ഗാനിസ്ഥാൻ യുദ്ധകാലം മുതൽ അമേരിക്ക ഉപയോഗിച്ചിരുന്ന ഈ നൂർ ഖാൻ വ്യോമതാവളം തന്ത്രപരമായി വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ താവളത്തിന്മേൽ അമേരിക്കയ്ക്ക് ഇപ്പോഴും നിയന്ത്രണമുണ്ടെന്ന് ചില പാക് വിദഗ്ധർ തന്നെ അവകാശപ്പെടുന്നു. അപ്പോൾ യഥാർത്ഥത്തിൽ എന്താണ് നടക്കുന്നത്? ഇത് മാനുഷിക സഹായമോ അതോ ഇന്ത്യക്കെതിരായ ഒരു പുതിയ സൈനിക അച്ചുതണ്ടിന്റെ തുടക്കമോ? ലോകം ഉറ്റുനോക്കുകയാണ്.